പുത്തൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് നടത്തി. ഒക്ടോബർ 16-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് പുത്തൂർ സെന്റ് തോമസ് ഫൊറോന പള്ളി ഹാളിൽ നടന്നു. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി മുഖ്യപ്രഭാഷണം നടത്തി. സമൂഹം വിശദമായി ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയമാണ് നാടിന്റെ വികസനം. കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാന സർക്കാരും പുത്തൂർ ഗ്രാമപഞ്ചായത്തും നൽകിവരുന്ന വികസന സംഭാവനകൾ വിലയിരുത്തുകയും ലക്ഷ്യമിട്ട വികസനങ്ങളിലേക്ക് മുന്നേറുവാൻ ആവശ്യമായ ക്രിയാത്മക നിർദ്ദേശങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന് ജനകീയ വികസന ക്ഷേമ പദ്ധതികൾക്കൊപ്പം പ്രാദേശിക സർക്കാരിന്റെ ജനകീയ പദ്ധതികളോടെ ആവിഷ്കരിച്ച പദ്ധതികളും സുതാര്യമായ രീതിയിൽ ജനപങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്നതിലൂടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ആർദ്രം, ഹരിത കേരളം, അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം, മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ തുടങ്ങിയ നടപ്പിലാക്കുന്നതിലൂടെ പാർപ്പിട മേഖലയും വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ ശുചിത്വ മേഖലയിലും വലിയ തോതിലുള്ള മാറ്റങ്ങൾ വികസന രംഗത്തെ വലിയ ജനകീയ പിൻബലത്തിൽ ഗ്രാമീണ മേഖലയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പുത്തൂർ ഗ്രാമപഞ്ചായത്തിന് വർഷം തോറും നടപ്പിലാക്കുന്ന ജനകീയാസൂത്രണ പദ്ധതിക്ക് വിനിയോഗിക്കാവുന്ന ഫണ്ടുകളും അതോടൊപ്പം ലഭ്യമാക്കിയ എംഎൽഎ ഫണ്ടും പഞ്ചായത്തിലെ പല വികസന സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുന്നതിന് പ്രവർത്തനങ്ങൾക്ക് ഫലപ്രദമായ നിർദ്ദേശങ്ങളും ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത രാഷ്ട്രങ്ങൾക്ക് തുല്യമായ രീതിയിൽ ഫലപ്രദമായി സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതിനും വിഷയം ചർച്ച ചെയ്യുന്നതിനും വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് നടപ്പാക്കിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ് സ്വാഗത പ്രഭാഷണം നടത്തി. Block panchayat member P S Babu, block member Sini Pradeep Kumar, മെമ്പർമാർ ലിബി വർഗീസ്, P S Sajith, P B Surendran, Sujitha Arjunan, Shaji Varappetty, Nimisha Ratheesh, Dhanya T S, P M Rahul, N G Sanoop തുടങ്ങിയ ജനപ്രതിനിധികളും senior clerk V S Sheeba report അവതരണവും നടത്തി. മന്ത്രി വികസന റിപ്പോർട്ട് പ്രകാശനം നിർവഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി കെ കെ സനിൽകുമാർ നന്ദി പ്രഭാഷണം നടത്തി. Kerala Times Media.
ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള, കാരണം അത് ഈ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് മാത്രമല്ല, ഞാൻ ഇന്ന് തന്നെ ഞങ്ങൾ ഇത്തിരി നേരം വൈകിയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സുവോളജിക്കൽ പാർക്കിലേക്ക് ജനുവരി മുതൽ ഓടി തുടങ്ങാൻ പോകുന്നു. കെ വി ഗണേഷ് കുമാർ എത്തിച്ചേർന്നപ്പോൾ ഞാൻ രാവിലെ രാവിലെ ഒരു ദിവസം മുമ്പ് കേരളത്തിൽ നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യും? വികസന സദസ്സ് ഇത്തിരി നേരം വൈകിയാൽ രാജ്യത്ത് മറ്റൊരിടത്തും എന്തൊരു മന്നത് എന്ന് എംഎൽഎ ആയി തിരഞ്ഞെടുക്കപ്പെട്ട എന്റെ കൂടി അഭ്യർത്ഥനയുടെ അടിസ്ഥാനത്തിൽ അനുവദിക്കപ്പെട്ട സംഖ്യയിൽ നിന്ന് നമ്മൾ ആരംഭിച്ചതാണ്. ശ്രമം നടന്നു. ആ ഹൈക്കോടതി പരാമർശം. അന്ന് മൃഗങ്ങൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അന്ന് മൃഗങ്ങൾ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അന്ന് മൃഗങ്ങൾക്ക് ശബ്ദ പ്രശ്നം ഉണ്ടാകും എന്ന് കാണിച്ച് കോവിഡ് കാലത്ത്, പ്രളയകാലത്ത് എല്ലാം ഇത് മുടക്കാൻ പല വിധത്തിലുള്ള പരിശ്രമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. ഒന്നിനും നമ്മൾ പുത്തൂർക്കാർ അനുവദിച്ചില്ലല്ലോ. പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൽ കാഴ്ച ബംഗ്ലാവിലെ മൃഗങ്ങൾക്ക് മാത്രം വരാൻ, കാഴ്ച ബംഗ്ലാവെന്ന വാക്ക് ഞാൻ പ്രയോഗിച്ചത് മൃഗശാലയെ കുറിച്ച് നമ്മുടെ ആളുകൾ പറയുന്ന പേരായതുകൊണ്ടാണ്. മൃഗശാലയിൽ നിന്നുള്ള മൃഗങ്ങൾ മാത്രം വരാൻ വേണ്ടി നിശ്ചയിച്ചിരുന്നൊരിടത്ത് മൃഗശാലയിലെ മൃഗങ്ങൾ പൂർണ്ണമായിട്ടും വന്നു. ഇപ്പൊ ഞാനൊരു 15 അപ്പോ കാഴ്ച ബംഗ്ലാവിലെ മൃഗങ്ങൾ മാത്രമാണ്. കർണാടകയിലെ ഗവൺമെന്റുമായി 247 മൃഗങ്ങളുടെ കരാറ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്ന് ഈ ഏറ്റവും അടുത്ത ദിവസം ആദ്യം വരാൻ പോകുന്ന ഇന്നലത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നലത്തെ ദിവസം എന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, നമ്മുടെ ഇവിടേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ച അനാക്കോണ്ട, ജിറാഫ്, സീബ്ര, നാലിനം പക്ഷികൾ, അതിന്റെ ടെൻഡർ നടപടി തീർന്നെങ്കിലും കിഫ്ബിയിൽ അതിന്റെ പണം അനുവദിക്കാൻ വകുപ്പില്ലാത്തത് കൊണ്ട് പ്ലാൻ ഫണ്ടിലെ അതിന്റെ പണത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു നമ്മൾ. ഇന്നലെ ക്യാബിനറ്റ് കഴിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വിദേശത്തു നിന്നുള്ള ആ മൃഗങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി 5.5 കോടി രൂപ ഗവൺമെന്റ് വീണ്ടും അനുവദിച്ച് ഈ മൃഗശാലയെ ആദരിക്കാൻ, അംഗീകരിക്കാൻ, വിദേശ മൃഗങ്ങൾ കൂടി വരുന്ന ഒരു മൃഗശാലയാക്കി ഇതിനെ മാറ്റാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു തുടങ്ങിയ മൃഗശാലയുടെ അനുഭവങ്ങൾ ഇങ്ങനെ പറയും, ഞാൻ ദീർഘിപ്പിക്കുകയല്ല. ഇവിടെ ഒരു ഹോളോഗ്രാം സൂ വരുന്നു. നമ്മുടെ ധാരണ എന്താ ഷാജി? എന്തൊക്കെയോ സൂ വരുന്നു, അതിന്റെ കൂട്ടത്തിൽ ഒരു ഹോളോഗ്രാം വരുന്നു. അവർക്ക് പുത്തൂർക്കാർക്ക് ഹോളോഗ്രാം വന്നിട്ട് എന്താ കാര്യം?